ഞാനിന്നേ ഇച്ചിരി മാവ് ആട്ടാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചരിയും ഉഴുന്നും കൂടെ ഒരുമിച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് പച്ചരിയും ഉഴുന്നും കൂടെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് തന്നെ ഇത് ആട്ടിയെടുക്കാം. രണ്ടാമത് ചാക്കരി ഞാൻ ഇടുന്നില്ല. ചാക്കരി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മിക്സി പെട്ടെന്ന് ചീത്തയായി പോകും. അതുപോലെ അരയാനും പാടായിരിക്കും. അതിന് പകരമായിട്ട് ഞാൻ ഇതാ കുറച്ച് ചോറും കൂടെ ഞാൻ ഇതിലോട്ടൊന്ന് ഇടുവാണേ. അപ്പോൾ നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഒന്നര ഗ്ലാസോളം ചാക്കരിയുടെ ചോറ്. ഇത്രയാണ് ഞാൻ ആട്ടാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്ന് ഞാനൊന്ന് ആട്ടി കാണിച്ചു തരാവേ. ഇത് നമ്മളിങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സി ചീത്തയാകത്തില്ല. ചാക്കരിയാണെങ്കിൽ അരയാനായിട്ട് പാടായിരിക്കും. ഇതാണെങ്കിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടും. അപ്പം ഞാനിതൊന്ന് അരച്ച് ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇതാ നല്ല ഒരു പ്രാവശ്യം അരച്ചിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം. നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് പച്ചരിയും ചോറും എല്ലാം കൂടെ ഉഴുന്നും എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ഇതൊന്ന് ഒഴിച്ചിട്ട് അടുത്ത ഒരു കൂടെ ഞാനൊന്ന് ഇടട്ടെ. ഇട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. ഇത് അടുത്തതും അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ നല്ല കട്ടിക്ക് തന്നെ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇത് ചക്കരിയും അല്ല സോറി ചാക്കരി ചോറും പച്ചരിയും ഉഴുന്നും കൂടെ ഇട്ട് അരച്ചതാണ്. ഇനി ഇതിൻ്റെ ഇത് ഏകദേശം അര അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റണതിന് മുമ്പായിട്ട് തന്നെ വേറൊരു സാധനം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർക്കാവേ. ഇച്ചിരി ഇഞ്ചിയും കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞ് ഈ മാവിലോട്ട് നമ്മൾ അരയ്ക്കുന്ന ആ മാവിലോട്ടിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മാവിന് നല്ല മണവും നല്ല ടേസ്റ്റുമായിരിക്കും. ദോശയ്ക്കൊക്കെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ നല്ല ഒരു ടേസ്റ്റുമായിരിക്കും. അപ്പം ഞാൻ എപ്പോഴും ആട്ടുമ്പോൾ ഇത് ഇത്ര ഇട്ടാണ് ആട്ടുന്നത്. ഇല്ലെങ്കിൽ ഉഴുന്ന് ഈ നമ്മൾ ആട്ടിയെടുക്കുമ്പോൾ ഒരു ഉഴുന്നിൻ്റെ ഒരു പച്ച മണം വരും. അപ്പോൾ ഇത് ഇത്രയും കൂടെ ഇട്ട് അരച്ചെടുത്താൽ നല്ല മണമാണ് മാവിനും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരത്തിനും. ഓക്കെ, അപ്പം ഞാൻ അതുകൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തോട്ടെ. ഏകദേശം അരയാറാകുമ്പോൾ ഇങ്ങനെ ഈ മാവിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തൊന്ന് എടുത്താൽ ഇതെല്ലാം അരഞ്ഞ് കിട്ടും. ഓക്കെ, ഇതാ അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. ഇത് ആദ്യം അരച്ച് ഒഴിച്ച് വച്ചിരുന്നതാണ്. ഇനി ഇപ്പോൾ അരച്ചതും കൂടെ ഒന്ന് ചേർക്കട്ടെ. നല്ല കട്ടിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മിക്സിയൊക്കെ കഴുകി ഒരല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് കലക്കി വയ്ക്കാവേ. ഇതാ അങ്ങനെ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഒരല്പം അരിയും ഉഴുന്നും ചോറും കൂടെ ഇട്ടിട്ടാണ് രണ്ട് ദിവസത്തേക്ക് കണക്കാക്കി ഞാൻ അരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കാം. മിക്സി ചീത്താവുകയോ ഒന്നും ചെയ്യത്തില്ല. ഇങ്ങനെ അരച്ചെടുത്താൽ നമുക്ക് ഡെയിലി വേണമെങ്കിലും നമുക്ക് മിക്സിയിൽ അരിയും ഉഴുന്നും അരച്ചെടുക്കാൻ പറ്റും. Okay, bye.